ഒരു 7 മണിയോടുകൂടി, അതിന് മുന്നത്തെ ദിവസം ശ്രീജിത്ത് ചണ്ണപ്പേട്ടയിലെങ്ങാണ്ട് പോയി, ശ്രീ ബ്ലോഗർ എന്നറിയപ്പെടുന്ന ശ്രീജിത്ത് ചണ്ണപ്പേട്ടയിൽ പോയി വടിവാൾ വീശി അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ആ കേസിന് പോയി ജാമ്യം എടുത്തിട്ട് തിരിച്ചു വരുന്ന വഴി ഒരു 7 മണിയായി കാണും, സന്ധ്യയ്ക്ക് ഒരു 7 മണിയായി കാണും. എന്നെ ഫോൺ ചെയ്യുകയും നിങ്ങളെവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പുള്ളി അവിടെ വരികയും ചെയ്തു. അവിടെ വന്ന് ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ ഈ പുള്ളിയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഗ്രൂപ്പായിട്ട് എടുത്തിട്ട് ഇത് മറ്റുള്ളവർക്ക് ഇട്ട് കൊടുത്ത് കണ്ടോടാ എൻ്റെ ഗുണ്ടകളാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞ് പലയിടത്തും ഇത് കണക്ക് പറയുകയും പലരും നമ്മളെ വിളിച്ചത് അറിയിക്കുകയും ചെയ്തു. ഈ കാര്യം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് മറ്റേ മോനെ എന്ന് ചോദിച്ചുകൊണ്ട് എന്നെ ആക്രമിക്കുന്നത്. മറ്റേ കൂടെ ഉള്ള രണ്ടുപേരും മാറി നിന്നിരുന്നു. എന്നെ ആക്രമിക്കുകയും ആക്രമണത്തിൽ എൻ്റെ ഈ ഒരു പല്ല്, ആ മൊബൈൽ കൊണ്ടാണ് ഇടിക്കുന്നത്, ഈ പല്ല് പോവുകയും എന്നെ മുതുകത്തിടിക്കുകയും ചെയ്തിട്ട് ഇവിടെ ഈ ചെല്ലരാണ്ടി ഭാഗത്തിടിച്ച് എന്നെ മുതുകത്തോട്ട് ഇടിച്ച് അങ്ങനെ ഒരിടി ഞാൻ തട്ടിയതാണ് എൻ്റെ കൈക്ക് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടായിട്ടുണ്ട്. സ്ക്രാച്ച് ഉണ്ടായി. എന്നിട്ട് ഞാൻ തെള്ളി വീഴുകയും എൻ്റെ മുകളിൽ കയറി ഇടിക്കുമ്പോഴാണ് മറ്റവർ രണ്ടുപേരും ഓടി വന്ന് ഇവനെ പിടിച്ച് മാറ്റുന്നത്. ഇവൻ പിടിച്ചു മാറ്റി ഇവനെ ഓടി ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ അവനെക്കുറിച്ച് ഞങ്ങൾ വിളിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇവനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. തൊട്ടടുത്ത ദിവസം കാലത്ത് ഞാൻ സ്റ്റേഷനിൽ പോവുകയാണെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ പോവുകയാണെന്ന് ഞാൻ അങ്ങനെയും അറിഞ്ഞ് അവൻ്റെ വൈഫ്, പുള്ളിയുടെ വൈഫ് എന്നെ ഫോൺ ചെയ്തു. ഞാൻ പറഞ്ഞ് കേസ് കൊടുക്കാൻ പോവുക. അങ്ങനെ പിന്നെ അവൻ പുള്ളി തന്നെ ശ്രീജിത്ത് തന്നെ എന്നെ വിളിക്കുകയും നീ കേസ് കൊടുത്താൽ നിന്നെ നശിപ്പിച്ച് കളയും മറ്റേ മോനെ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്. കേസ് കൊടുത്ത് ഇപ്പം ഹോസ്പിറ്റലിലാണ് ഞാൻ.